പുസ്തക പ്രസാധന രംഗത്ത് അത്ഭുതങ്ങൾ സൃഷ്ടിച്ചിരിക്കുന്ന കോൺഗ്രിഗേഷനാണ് ക്ലരീഷ്യൻ കോൺഗ്രിഗേഷൻ. ഞാനിപ്പോഴുള്ളത് ഫാദർ ജോസുകുട്ടി ചെറുകര അച്ഛനെ പരിചയപ്പെട്ടത് ദൈവത്തിൻ്റെ ഒരു പരിപാലനയായിട്ട് കാണുകയാണ്. അച്ഛൻ്റെ ഹൗസിൽ താമസിക്കാൻ വന്നപ്പോഴാണ് അത്ഭുതം കണക്കെ ഇന്നത്തെ കാലഘട്ടത്തിൽ കുഞ്ഞുമക്കൾക്ക്, യുവജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഒരു പ്രത്യേക പുസ്തകം അവർ തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. അതിൻ്റെ ആദ്യത്തെ പതിപ്പാണത്.
ശരിയാണ്.
ഈ പുസ്തകത്തിൻ്റെ പേരാണ്
മാങ്ക മെസായ.
മാങ്ക മെസ്സയ. ഈ പുസ്തകം ഇറക്കുന്നത്, ഇതിനെക്കുറിച്ച് അച്ഛൻ പറയും. അതിനു മുമ്പ് ഒരു കാര്യം ഞാൻ പറയാം. കുറച്ച് നാളുകളായിട്ട് എന്നെ അലട്ടിക്കൊണ്ടിരുന്നൊരു കാര്യമായിരുന്നു. ഒരു ബ്ലൂ റോക്ക് എന്ന് പറഞ്ഞിട്ട് ജപ്പാനിൽ നിന്നും ഒരു വോളിയംസ് ഓഫ് ബുക്ക് പബ്ലിഷ് ചെയ്യുന്ന ഒരു NOVEL പോലെ അതിൻ്റെ ഇരകളായി മാറിയിരിക്കുന്നത് നമ്മുടെ നാട്ടിലുള്ള ഒരുപാട് കുട്ടികൾ ഇത് തപ്പി കണ്ടുപിടിച്ച് വായിക്കുകയാണ്, ഹാരി പോട്ടർ പോലെ തന്നെ. എൻ്റെ വീട്ടിൽ എൻ്റെ ഒരു നെഫ്യൂ, ചേട്ടൻ്റെ കൊച്ചും ഇതിൻ്റെ ഒരു അടിമ കണക്കെ ഈ പുസ്തകം വായിക്കുന്നതായിട്ട് ഞാൻ കണ്ടു. അപ്പം ഞാൻ പലപ്പോഴും ചിന്തിച്ചു, ദൈവം ഇതിനെ കൗണ്ടറാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു പുസ്തകം catholic സഭയ്ക്കൊക്കെ ഇറക്കിയാൽ നല്ലതല്ലേ, നമ്മുടെ കുട്ടികൾ വഴിതെറ്റി പോവാതിരിക്കാൻ, അല്ലെങ്കിൽ സെക്കുലറായിട്ട് പുസ്തകങ്ങൾ വായിച്ചവരുടെ സമയങ്ങൾ ചെലവഴിക്കാതിരിക്കാൻ. അപ്പോഴാണ് നമ്മുടെ ജോസച്ചൻ ഇങ്ങനൊരു പുസ്തകം ഇറക്കിയതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. തീർച്ചയായിട്ടും നമ്മുടെ തലമുറകളിലെ കുഞ്ഞുമക്കൾ വഴിതെറ്റിപ്പോകാതിരിക്കുവാൻ വേണ്ടി നിർമ്മിത ബുദ്ധിയുടെ കാലഘട്ടത്തിൽ വിപ്ലവകരമായ മാധ്യമരംഗത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങളുടെ പശ്ചാത്തലത്തിൽ കുട്ടികൾ തെറ്റായ കാര്യങ്ങൾ വഴിതെറ്റി പോകാതിരിക്കാനും അന്വേഷിച്ച് പോകാതിരിക്കുവാനും അവരെ നേരായ വഴിയിലേക്ക് നയിക്കുവാൻ വേണ്ടി ക്ലരീഷ്യൻ പബ്ലിക്കേഷൻ പുറത്ത് ഇറക്കിയിരിക്കുന്ന ഏറ്റവും പുതിയമായൊരു പുസ്തകമാണ് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളത്. കുട്ടികളെന്ന് പറഞ്ഞാൽ അഡൾട്ടിന് വായിക്കാവുന്ന രീതിയിൽ, നമുക്കും വായിക്കാവുന്ന രീതിയിലുള്ളൊരു പുസ്തകം തന്നെയാണത്.
ഞങ്ങൾ പറയുന്ന 6 മുതൽ 60 വരെ എന്നാണ് പറയുന്നത്.
അത് തന്നെ 6 മുതൽ 60 വരെയുള്ള കുട്ടികൾ, ആ വ്യക്തികൾക്ക് വേണ്ടി വായിക്കാവുന്ന.
60.
അച്ഛൻ ഈ പുസ്തകത്തെക്കുറിച്ച് പറയും. നിങ്ങളത് വാങ്ങിക്കണം, നിങ്ങളത് വായിക്കണം, നിങ്ങളുടെ കുടുംബത്തിൽ ഇതിൻ്റെ കോപ്പികൾ ഉണ്ടാകണം. അപ്പോൾ ജോസച്ച, അച്ഛൻ തന്നെ ഈ മാങ്ക മെസ്സയെക്കുറിച്ച് ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കുക.
മാങ്ക മെസായ എന്ന് പറയുന്നതൊരു, ഈ മാങ്ക എന്ന് പറയുന്നതൊരു നമ്മുടെ നാട്ടിൽ മാങ്ങ എന്ന് പറയുന്ന സംഭവം അങ്ങനെ അങ്ങനെ ചിന്തിക്കാം.
അങ്ങനെ ചിന്തിക്കാം. ഞാനും പെട്ടെന്ന് ചിന്തിച്ചത് എന്താ മാങ്ക എന്നുള്ള പേര് വന്നത്.
ഇത് മാങ്ങ, കാരണം എന്നോടിത് കേരളത്തിലെ കുറിച്ച് ആൾക്കാർ കേട്ടപ്പോൾ ചോദിച്ചു, മാങ്ങായോ എന്ന് ചോദിച്ചാൽ, അപ്പോൾ ഇത് മാങ്ങയല്ല, മാങ്ക എന്ന് പറയുന്നത് ജാപ്പനീസിലെ ഒരു ആർട്ട് ഫോമാണ്, ഒരു ജാപ്പനീസ് ആർട്ട് സ്റ്റൈലാണ്.
ആ
അപ്പോൾ അതിൻ്റെ ഒരു കർത്താവിൻ്റെ പടം കണ്ടു കഴിഞ്ഞാൽ ഏതാണ്ടൊരു സൂപ്പർ ഹീറോ നിൽക്കുന്ന പോലെ തോന്നും.
അതെ
അപ്പം അത് കർത്താവിൻ്റെ പടമല്ല, ഇങ്ങനെയുള്ള ഇതിൻ്റെ അകത്തുള്ള പടങ്ങളെല്ലാം അങ്ങനെയാണ്.
അതെ
അപ്പം ബൈബിൾ ചിത്രകഥ എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ നമ്മൾ ബൈബിൾ ചിത്രകഥ വായിച്ച് വളർന്നവരാണ്. ഈ കഴിഞ്ഞ നവംബർ മാസത്തിൽ മരിച്ചുപോയ
അതെ അതെ
തലശ്ശേരി രൂപതയിൽ നിന്നുള്ള മൈക്കിൾ കാരിമറ്റത്തിലച്ഛനായിരുന്നു ഈ ബൈബിൾ ചിത്രകഥകൾ നമ്മൾ വേദപാഠ പഠനകാലത്ത് ഇത് ഇറക്കി, ആദ്യമായിട്ടത് കേരളത്തിൽ ഇറക്കിയ അച്ഛൻ.
പുസ്തകം അതെ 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 അതെ
അപ്പം മൈക്കിൾ കാരിമറ്റത്തിലച്ഛനെ ഈ സമയം നന്ദിയോടെ ഓർക്കുകയാണ്.
ഓർക്കാണ് തീർച്ചയായിട്ടും, ഒരു ഗുരു കണക്കെ.
അച്ഛനൊരു ബൈബിൾ പണ്ഡിതനായിരുന്നു.
അതെ അതെ
അപ്പം കുട്ടികളുടെ ഇടയ്ക്ക് ബൈബിൾ എത്തിക്കുന്ന ഒരു അച്ഛൻ വളരെ ഒരു പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിച്ചിട്ടുണ്ട്.
അതെ ഉവ്വ.
അപ്പം ഞങ്ങൾ ഈ മാങ്കാ മെസ്സായ എന്ന് പറയുന്ന ഈ ഇപ്പോഴത്തെ ജനറേഷൻ, നമ്മുടെയൊക്കെ ആ കാലഘട്ടം കഴിഞ്ഞ് ഇപ്പോഴത്തെ കുട്ടികൾ വളരെയധികം അച്ഛൻ ആദ്യം പറഞ്ഞ പോലെ ഈ ജാപ്പനീസ് ആർട്ട് ഫോമിൽ ഒത്തിരി അട്രാക്റ്റഡ് ആവുന്നുണ്ട്.
അതെ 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 അതെ
അവർക്ക് കിട്ടുന്ന പുസ്തകങ്ങൾ അവർക്ക് എന്തെങ്കിലും നോവലുകളൊക്കെ ആയിരിക്കും അത്.
അതെ.
പക്ഷെ
അതായത് ഈ ബ്ലൂ റോക്ക് എന്ന് പറഞ്ഞ ഒരു പരമ്പര തന്നെ 90 വോളിയംസ് ആയിട്ടാണ്.
എന്ത് നമ്മുടെ ഇപ്പോഴത്തെ ഈ ഹാരി പോട്ടർ സ്റ്റൈൽ എന്ന് പറയുന്നത്
അതെ അതെ. ഞാൻ ഓർക്കാണ്, എൻ്റെ ചേട്ടൻ്റെ കൊച്ചി പുസ്തകം വേണമെന്ന് പറഞ്ഞ് ഭയങ്കര പിന്നാലെ നടക്കുക. അപ്പം ഞാൻ കൊച്ചിയിൽ ഒരു ഷോപ്പിംഗ് മാളിൽ വാങ്ങിക്കാൻ ചെന്നപ്പോൾ അവർ പറയണ ഈ പുസ്തകം തീർന്നു പോയിന്ന്.
ഈ മാങ്ക എന്ന് പറയുന്നത് അത്രയും പോപ്പുലറാണ്.
അതെ അതെ അതെ.
മാങ്ക ഇപ്പോൾ ഈ ഒരു TV show കാണുകയാണെങ്കിൽ ആൾക്കാർ പറയും കൊറിയൻ മൂവീസ് കാണുകയെന്ന് പറയും.
ഉം. അതെ അതെ
എന്ന് പറഞ്ഞ പോലെ പുസ്തകങ്ങൾ പ്രത്യേകിച്ച് കാർട്ടൂൺ ഇത് കാണുന്നത് പിള്ളേർക്ക് ഏറ്റവും ഇഷ്ടമുള്ള സംഭവമാണ് മാങ്ക ആർട്ട് ഫോം.
അതെ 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 അതെ. അതായത് നമ്മുടെ ഈ വിഷ്വൽ മേഖലയിൽ, ടെലിവിഷനിൽ അല്ലെങ്കിൽ TV-യിൽ മൂവിയൊക്കെ വലിയ വിപ്ലവം സൃഷ്ടിച്ചുകൊണ്ട് പുതിയതായിട്ട് പുറത്തു വന്നിരിക്കുന്ന ഒരു ബൈബിൾ അധിഷ്ഠിതമായ സുവിശേഷ അധിഷ്ഠിതമായൊരു മൂവി പരമ്പരയാണ് the chosen. അത് വീഡിയോയിലൂടെയാണ് വന്നിരിക്കുന്നതെങ്കിൽ അതിന് തത്തുല്യമായ വേറൊരു സംഭവ പരമ്പരയാണ് ഈ മാങ്ക മെസയ സുവിശേഷം എടുത്തുകൊണ്ട് ഇതിനകത്ത് അവതരിപ്പിച്ചിരിക്കുന്നത്. അതെന്താണെന്ന് അച്ഛൻ പറഞ്ഞു തരും.
അപ്പോൾ ഈ മാങ്ക മെസ്സായാലും ഞങ്ങൾ ഉപയോഗിക്കാൻ, ഈ ആർട്ട് ഫോം ഉപയോഗിക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ ഈ ഞങ്ങൾ ക്ലരീഷ്യൻ സഭയിൽപ്പെട്ട അച്ഛന്മാരാണ്.
അതെന്താണെന്ന് പറയാമോ? ഇതെന്താ ഈ പുസ്തകം?
അപ്പം ഞങ്ങളുടെ സഭാസ്ഥാപകൻ വിശുദ്ധ ക്ലാരറ്റ് പിതാവ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്നാണ് പറയുക. ക്ലാരറ്റ് പിതാവ് 1840-കളിൽ 40 മുതൽ 40-ലാണ് ഈ സഭ സ്ഥാപിക്കുന്നത്.
അതെ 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 അതെ.
49-ൽ സഭ സ്ഥാപിച്ച് 80-ൽ 70-ൽ പിതാവ് മരിക്കുക, വിശുദ്ധ ക്ലാരറ്റ് മരിക്കുകയാണ്.
ഉം.
അപ്പോൾ ഈ ക്ലാരറ്റ് പിതാവ് പുസ്തക പബ്ലിഷ് മേഖലയിൽ വളരെ ഉത്സാഹമുള്ള മനുഷ്യനായിരുന്നു.
ഉം. ഉവ്വ.
ഒരുപാട് പുസ്തകങ്ങൾ പിതാവ് എഴുതുകയും, ഒരു ബിഷപ്പായിരുന്നു പിതാവ്, എഴുതുകയും പബ്ലിഷ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
അതെ. ഉം.
അപ്പം അദ്ദേഹം പുസ്തകം എഴുതാനുള്ളൊരു കാരണം പുള്ളി പറഞ്ഞത്, നല്ല പുസ്തകങ്ങൾ ആൾക്കാർക്ക് കിട്ടിയില്ലെങ്കിൽ അവർ കിട്ടുന്ന പുസ്തകങ്ങൾ വായിക്കാൻ തുടങ്ങും, കിട്ടുന്ന പുസ്തകങ്ങൾ വായിക്കാൻ തുടങ്ങും.
ചീത്ത പുസ്തകങ്ങൾ വായിക്കാൻ തുടങ്ങും, കിട്ടുന്ന പുസ്തകങ്ങൾ തുടങ്ങും.
അപ്പം അവർക്ക് നല്ല പുസ്തകങ്ങൾ കൊടുക്കുക എന്നുള്ളത് നമ്മുടെ കടമയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ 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 ഈശോ പറഞ്ഞ പോലെ തിന്മയെ നന്മ കൊണ്ട് ജയിക്കുക.
അപ്പം ഈ പിള്ളേരെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ അട്രാക്ട് ചെയ്യുന്ന ഒരു സംഭവമാണ് ഈ മാങ്ക ആർട്ട് ഫോം.
അതെ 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 അതെ.
അപ്പോൾ ഈ ആർട്ട് ഫോം ഉപയോഗിച്ചുകൊണ്ട് ബൈബിൾ കഥകൾ എത്തിക്കുക എന്നുള്ളത് കറക്റ്റ്.
അതായത് സുവിശേഷം മുഴുവനും മത്തായി, മർക്കോസ്, ലൂക്ക, യോഹന്നാൻ.
അപ്പോൾ ഇതിൻ്റെ അകത്ത് ഉപയോഗിച്ചിരിക്കുന്ന 4 സുവിശേഷത്തിലുള്ള ഈശോയുടെ കഥ ഒറ്റ പുസ്തകത്തിലാക്കിയിരിക്കുകയാണ്.
അതെ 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 അതെ
അപ്പോൾ ഓരോ പേജിലും ഓരോ കഥകൾ വായിക്കുമ്പോൾ അതിൻ്റെ ഏറ്റവും താഴെ ഭാഗത്തായിട്ട് അത് ഏത് സുവിശേഷത്തിലുള്ളതാണ്, ഏത് ഭാഗമാണെന്നുള്ളതിൻ്റെ ഒരു റെഫറൻസ് കൊടുക്കുക.
അതെ. അത് ഏത് സുവിശേഷത്തിൽ നിന്നുള്ളത് കൊണ്ട്, അതായത് നമ്മുടെ മത്തായി സുവിശേഷം എടുത്തിട്ട് ആ മത്തായിയുടെ സുവിശേഷത്തിൻ്റെ കണ്ടന്റ് ഒരു ചിത്രമായിട്ട് അങ്ങനെ ഒരു ബുക്കായിട്ടല്ല കൊടുത്തിരിക്കുന്നത്. അത് സുവിശേഷം മുഴുവനും ഒരു കഥയായിട്ട് ഡെവലപ്പ് ചെയ്ത്
ഇതൊരു പുസ്തകം മാത്രമല്ല കേട്ടോ, ഇത് ഒരു 6 പുസ്തകങ്ങളുടെ ഒരു 6 വോളിയമാണ്.
ആ അതെ അതെ അതെ. പക്ഷെ ഉദ്ദേശിക്കുന്നത് ആ കഥകളെല്ലാം ഒരേ ഇത് പാറ്റേണിൽ വളർന്ന് ബിൽഡപ്പ് ചെയ്ത് വന്നിരിക്കുന്ന ഒരു സംഭവമാണ്.
യെസ്,
അപ്പോൾ അത് പല വോളിയൂംസ് ഇറങ്ങും. ഇത് ആദ്യത്തെ വോളിയാണിത്.
ഇത് മുഴുവൻ ബൈബിൾ മൊത്തമായിട്ട് 6 വോളിയമായിട്ട് ഇറങ്ങേണ്ടതാണ്.
വോളിയായിട്ട് സുവിശേഷത്തിൻ്റെ കഥകൾ എല്ലാം കോർത്തിണക്കി മാങ്ക എന്ന് പറഞ്ഞ ആ ജപ്പാനീസ് പാരമ്പര്യത്തിലുള്ള കഥാപാത്രത്തെ യേശുവിലൂടെ സൃഷ്ടിച്ച് ഇവരിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ഇത് വളരെയധികം ഇൻസ്പയറിംഗ് ആയിട്ടുള്ളൊരു പുസ്തകമായിരിക്കും നമ്മുടെ തലമുറയ്ക്ക്, കുട്ടികൾക്ക്.
അതിൻ്റെ ഏറ്റവും അവസാന പേജുകളിൽ ഈ ഈശോയുടെ ഓരോ 12 ശിഷ്യന്മാരെ കുറിച്ച്, പിന്നെ ഒരു ക്യാരക്ടർ ഡിസ്ക്രിപ്ഷൻ, ഒരു ആരുടെ ആ ബൈബിളിലെ കഥാപാത്രങ്ങളെയൊക്കെ പരിചയപ്പെടുത്തുന്ന ഒരു പേജുണ്ട്.
ആ അതെ അതെ
അപ്പം പിള്ളേർക്കൊരു പഠന വിഷയമാണിത്.
അതെ
ഇത് ഈ പുസ്തകം ഇറക്കിയ കൂടെ ഈ പുസ്തകം എങ്ങനെ പഠിക്കാമെന്നതിനെക്കുറിച്ച്, എങ്ങനെ കാറ്റഗിസം ക്ലാസ്സുകൾ ഇതെങ്ങനെ ഉപയോഗിക്കാമെന്നതിനെക്കുറിച്ച് വേറൊരു പുസ്തകം കൂടെയുണ്ട്.
അതെ അതെ. അച്ഛൻ അത് പറഞ്ഞ, അച്ഛനിത് പറഞ്ഞത് ഈ മതബോധനം പഠിപ്പിക്കുന്ന മതാധ്യാപകർ കാറ്റഗിസം കുട്ടികൾക്ക് കൊടുക്കാവുന്ന ഏറ്റവും നല്ലൊരു ഗിഫ്റ്റായിരിക്കും ഈ മാങ്ക മെസ്സയ.
ഒരു ടീച്ചേഴ്സ് ഗൈഡ്, ഒരു ടീച്ചേഴ്സ് ഗൈഡ് കൂടെ ഉണ്ട് ഇതിന്, ഈ പുസ്തകത്തിന്.
ആ അതെ അതെ.
അതിപ്പോൾ എൻ്റെ അടുത്തില്ല, എങ്കിലും ഇതിൻ്റെ കൂടെ തന്നെ ഉണ്ട്.
ആ ഇല്ല, എന്നാലും ടീച്ചേഴ്സ് ഗൈഡുണ്ട്. ഒപ്പം കുട്ടികൾക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കാവുന്നതാണ് ഹോളി കമ്മ്യൂണിയന്, അതുപോലെ തന്നെ ബർത്ത്ഡേക്ക്, ഓരോ സാഹചര്യത്തിലും ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ പറ്റിയ ബുക്ക് തന്നെയാണ് ഇത്.
തീർച്ചയായിട്ടും.
നിങ്ങളുടെ ഭവനങ്ങൾ ഉണ്ടായിരിക്കട്ടെ. ഇത് പറഞ്ഞപ്പോൾ പെട്ടെന്നൊരു കാര്യം പറയാൻ കാരണം, നമ്മളുടെ ഈ ക്ലരീഷ്യൻ കോൺഗ്രിഗേഷനാണ് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി ബൈബിള് പ്രിൻ്റ് ചെയ്ത്, ഞാനൊക്കെ കുഞ്ഞു ചെറുപ്പം സെമിനാരി ചേർന്ന കാലഘട്ടം മുതൽ ഓർക്കുന്നൊരു ബൈബിളാണത്, നമ്മുടെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി ബൈബിള്. അത് ഇൻസ്പയറിംഗ് ആയിട്ട് ഈ ബൈബിള് പബ്ലിഷ് ചെയ്ത് ലോകം മുഴുവൻ എത്തിച്ചിരിക്കുന്നത് ക്ലരീഷ്യൻ കോൺഗ്രിഗേഷനാണ്.
ഈ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി ബൈബിളിനെ കുറിച്ച് പറയുമ്പോൾ അതിൻ്റെ ഒരു കാരണം കൂടെ പറയാം. ഇതിൻ്റെ അകത്ത് ഇത് ഏത് വിധേനയാണ് മറ്റ് കാരണം ബൈബിള് പല വേർഷൻസ് ഉണ്ട്, പ്രത്യേകിച്ച് ഇംഗ്ലീഷിൽ.
വ്യത്യസ്തമായിട്ടിരിക്കുന്നത് ഉണ്ടുണ്ട്. അതെ അതെ. ഇതിനകത്ത് ഫുഡ് not എക്സ്പ്ലനേഷൻസ് ഉണ്ട്, ചിത്രങ്ങളുണ്ട്, ഫുഡ് നോട്ടുണ്ട്,
ഇതിൻ്റെ അകത്തുള്ള വ്യത്യാസം ഓരോ പാസേജിനും ഒരു കമൻട്രി ഉണ്ട്, അതിനൊരു ഇൻട്രൊഡക്ഷൻ ഉണ്ട് ഓരോ ഓരോ ബുക്കിനും.
ഒരു ഫുഡ് നോട്ടുണ്ട്. അതെ, അതെ അതെ.
അങ്ങനെ ഒരു
അത് ഈ ബൈബിള് പ്രിന്റ് ചെയ്ത് പ്രൊമോട്ട് ചെയ്ത വലിയ ഒരു മനുഷ്യൻ താമസിക്കുന്ന വീടാണിത്. ആ അദ്ദേഹത്തെക്കുറിച്ച് ഈ നമ്മുടെ അച്ഛൻ തന്നെ പറയട്ടെ.
ഞങ്ങൾ ഈ ക്ലരീഷ്യൻ പബ്ലിക്കേഷൻസ് ഹോങ്കോങ് അല്ലെ, ഇത് മനിലയിലാണ് ഈ ഞങ്ങളുടെ ഈ ആദ്യത്തെ ശ്രമം തുടങ്ങുന്നത്.
അത് ആരംഭിക്കുന്നത് അതിന്.
അപ്പോൾ ക്ലരീഷ്യൻ പബ്ലിക്കേഷൻസ് ലോകം മുഴുവൻ പന്തലിച്ച് കിടക്കുന്ന ഒരു പബ്ലിഷിംഗ് ഹൗസാണ്.
അതെ
12 പബ്ലിഷിംഗ് ഹൗസുകളുണ്ട്.
അതെ
അതിൽ മനിലയിൽ തുടങ്ങുന്നത് ഈ ആൽബർട്ടോ റോസ എന്ന് പറയുന്ന ഒരു അർജന്റീനക്കാരൻ അച്ഛനാണ് പിന്നീട് ഹോങ്കോങ്ങിൽ വരുന്നതും ഹോങ്കോങ്ങിൽ ക്ലരീഷ്യൻ പബ്ലിക്കേഷൻ തുടങ്ങുന്നത്.
അതെ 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 അതെ
കഴിഞ്ഞ 25-30 വർഷങ്ങളായിട്ട് അച്ഛൻ ഈ Bible, Christian community Bible print ചെയ്യുന്നത് ചൈനയിലാണ്.
ആ അതെ
കമ്മ്യൂണിസ്റ്റ് ചൈനയിൽ നിന്നാണ് ലോകത്തിൽ ഏറ്റവും കൂടുതൽ ബൈബിൾ പബ്ലിഷ് ചെയ്യുന്ന ഏറ്റവും വലിയ ബൈബിൾ പ്രിൻറ്റിങ് കമ്പനി ഉള്ളത് കമ്മ്യൂണിസ്റ്റ് ചൈനയിലാണ്.
അതെ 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 ബൈബിൾ ലോകം.
അതൊരു വിരോധാഭാസമാണ്. പക്ഷേ കാരണം കമ്മ്യൂണിസ്റ്റ് ചൈനയിൽ നിന്നാണ് ലോകം മുഴുവനുമുള്ള ആൾക്കാർ ബൈബിൾ വായിക്കുന്നത്.
അതെ
അച്ഛന് വേണ്ടി അച്ഛൻ്റെ 80-ാം ജന്മദിനത്തിൽ ആ കമ്പനി അവരുടെ പ്രിൻറ്റിങ് പ്രസ് ഈ ഒരൊറ്റ കോപ്പിക്ക് വേണ്ടി അവരുടെ പ്രിൻറ്റിങ് ഒരു ഇത് ഓടിച്ചു എന്നുള്ളതാണ്.
അതെ അതെ
അച്ഛൻ്റെ 80-ാം ജന്മദിനത്തിന് വേണ്ടി അവരിറക്കിയ ഒരു കസ്റ്റമൈസ്ഡ് ബൈബിൾ
അതെ അതെ. അതായത് അച്ഛൻ്റെ പടം.
അച്ഛൻ്റെ പടമൊക്കെ ഉണ്ട്. അച്ഛൻ്റെ 80-ാം ജന്മദിനത്തിന് വേണ്ടി ഇറക്കിയതാണ്.
അതെ അതെ,
അതിന് അവരുടെ കവറിലാണ് അച്ഛൻ്റെ പടമൊക്കെ ഉള്ളത്.
അച്ഛൻ്റെ പടം. അതെ അതെ അതെ. ഈ കവറിൽ അച്ഛൻ്റെ പടം അവർ എൻഗ്രേവ് ചെയ്തിട്ടുണ്ട്. അച്ഛന് വേണ്ടി സ്പെഷ്യലായിട്ട് ആ കമ്പനി ഈ ലോക നവസുവിശേഷ കാലഘട്ടത്തിൽ സമ്മാനിച്ചിരിക്കുന്ന കോൺട്രിബ്യൂഷൻ ഓർത്തുകൊണ്ട് അവർ പ്രത്യേകമായിട്ട് അച്ഛനെ ഓണർ ചെയ്തുകൊണ്ട് അച്ഛന് വേണ്ടി മാത്രം പ്രിൻ്റ് ചെയ്ത് ഇറക്കിയിരിക്കുന്ന ലെതർ ഒരേ ഒരു ബൈബിൾ കോപ്പിയാണിത്.
ഈ ഒറ്റ കോപ്പിയുള്ളത് ഈ ബൈബിൾ, ഈ പ്രിൻറ്റിങ് കമ്പനിയുടെ അതിനെക്കുറിച്ചൊരു കാര്യം പറയാം.
ഇത് അച്ഛന്.
അതിൻ്റെ അകത്ത് 600-ലധികം ആൾക്കാർ ജോലി ചെയ്യുന്നുണ്ട്.
ആ അതെ
ആ 4 ക്രിസ്ത്യാനികളേ ഉള്ളൂ, കത്തോലിക്കലല്ല, catholic ഇൽ ആരുമില്ല.
അതെ ബോവ.
അവരാണ് ഈ ബൈബിൾ പ്രിൻറ്റിങ് അവിടെ ഈ സമ്പ്രദായം മൊത്തം ഓടിക്കുന്നത്. പക്ഷേ അവർ ചെയ്യുന്ന പണിയിൽ അവർ എത്രയും ഇവർ ചെയ്യുന്നത് ദൈവവചനമാണ് ഇവർ പ്രിൻ്റ് ചെയ്യുന്നവർക്കറിയാം.
അതെ
അവരത് അത്രയും ഒരു തീക്ഷ്ണതയോടുകൂടിയാണ് അവർ ചെയ്യുന്നത്, ഈ 600 ജോലിക്കാർ.
അതെ.
അതിൻ്റെ അകത്ത് അവർ ചെയ്യുന്ന ഈ കഴിഞ്ഞ 25-27 വർഷങ്ങളിലായിട്ട് അവരിതുവരെ 300 മില്യൺ, അതായത് 287 മില്യനാണ് ഇപ്പോഴത്തെ അവരുടെ കൗണ്ട്. ഈ 280 ഇതുവരെ പ്രിൻ്റ് ചെയ്തിരിക്കുന്ന, അവർ ആ കമ്പനിയിൽ പ്രിൻ്റ് ചെയ്തിരിക്കുന്ന വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ എണ്ണമാണ് 280 സംതിങ് മില്യൺ.
ഓ, ബൈബിള് ഇതുവരെ പ്രിന്റ് ചെയ്തിറക്കിയത്. അതെ അതെ.
അതായത് എത്ര കോടിയാവുമെന്നുള്ളത് എനിക്ക് 287 million.
ബൈബിൾ യാ യാ അല്ല, അത് തന്നെ യാ
അവരുടെ ടാർഗറ്റ് അടുത്ത വർഷം അവരത് 300 അടുത്ത നവംബറിൽ 300 മില്യൺ കവർ ചെയ്യുമെന്നാണ് അവർ പറയുന്നത്.
പറഞ്ഞിരിക്കുന്നത്.
300 million copies of Bible
അത് ചൈനീസ് ഭാഷയിലും ഇറക്കുന്നുണ്ടല്ലോ.
ചൈനീസ് ഭാഷയിൽ ഇറക്കുന്നുണ്ട്. പക്ഷേ ചൈനീസ് ഭാഷയിൽ ഇറക്കുന്നതിന് ചൈന ഗവൺമെൻറ് പ്രത്യേകമായ പെർമിഷൻ വേണം.
എന്നാലും പ്രിന്റ് ചെയ്ത് ഇറക്കുന്നുണ്ട്.
ഇറക്കുന്നുണ്ട്. ഞങ്ങളുടെ സഭ, നമ്മൾ ക്ലരീഷ്യൻ സഭ തന്നെ ഞങ്ങളുടെ ഒരു ചൈനീസ് വേർഷൻ ബൈബിൾ ഇറക്കിയിട്ടുണ്ട്.
അതെ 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 അതെ. അതായത് ഗ്ലോബലി ഏകദേശം 14-ലധികം അംബ്രല്ലകളുടെ കീഴിലായിട്ട് ഇവർ ഈ പുസ്തക പ്രസാധനം, ബൈബിൾ പ്രിൻറ്റിംഗ് ഒക്കെ ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതിൽ എടുത്തു പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ മാങ്ക തന്നെയാണ്.
മാങ്ക.
മാങ്കോ അല്ല, മാങ്ക മെസ്സയ്യ തന്നെയാണ്. അപ്പോൾ ഈ പുസ്തകം നിങ്ങൾ ഓർക്കുക, ഇതിനുവേണ്ടി കാത്തിരിക്കുക. ഇത് ഉടനെ തന്നെ ഓൺലൈനിലും അതുപോലെ തന്നെ ബുക്ക് സ്റ്റോറിലൊക്കെ ലഭ്യമായിരിക്കും.
വേറൊരു കാര്യം കൂടെ പറയണം.
ആ
ഇത് ഒരു പ്രൊട്ടസ്റ്റൻറ്റ് ഡിനോമിനേഷനിൽ ഇറങ്ങിയൊരു പുസ്തകമാണ്.
അതെ
അപ്പം പ്രൊട്ടസ്റ്റൻറ്റ് സഭ അവരുടെ രീതിയിൽ അവരെ ചില സുവിശേഷ ഭാഗങ്ങളൊക്കെ വ്യത്യാസമാണ്. നമ്മുടെ catholic സുവിശേഷത്തിൽ നിന്ന് ഇച്ചിരി വ്യത്യാസമൊക്കെയുണ്ട്.
അതെ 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 അതെ
അപ്പം ഞങ്ങളിത് പ്രിൻ്റ് ചെയ്യുമ്പം നമ്മളത് വീണ്ടും ആ ഭാഗങ്ങളൊക്കെ കറക്റ്റ് ചെയ്ത് ഹോങ്കോങ്ങിലെ കർദിനാളിൻ്റെ പെർമിഷൻ ഇംപ്രിമാത്തൂർ മേടിച്ച് നമ്മൾ സ്പെഷ്യലായിട്ട് പ്രിൻ്റ് ചെയ്തിരിക്കുന്നതാണ്.
ഉവ്വ. ആ ആ അതെ
അതായത് ഇതൊരു catholic വേർഷനാണ്.
അതെ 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 അതെ
നമ്മുടെ കത്തോലിക്കർക്ക് വേണ്ടി, ഇവിടുത്തെ കുട്ടികൾക്ക് വേണ്ടി ഇറക്കിയിരിക്കുന്ന ഒരു വേർഷനാണിത്.
മാത്രം ഇറക്കിയിരിക്കുന്നു. അപ്പം ജോസഫ്, ഒത്തിരി സന്തോഷം. ഇത് ദൈവത്തിൻ്റെ ഒരു പരിപാലനമായിട്ട് ഞാൻ കാണണം. കാരണം ഈ പുസ്തകം അറിയപ്പെടാൻ ദൈവം ആഗ്രഹിച്ചിട്ടുണ്ട്. ഇതിവിടെ ഷെൽഫിൻ്റെ ഇടയിൽ ഇരിക്കേണ്ട ഒരു പുസ്തകമല്ലായിരുന്നു.
ഞങ്ങളിത് അങ്ങനെയല്ല, ഞങ്ങൾ ഹോങ്കോങ്ങിൽ ഇതിനോടകം ഞങ്ങൾ ഹോങ്കോങ്ങിൽ ഞങ്ങൾ ചൈനീസ് വേർഷനിൽ ഞങ്ങൾ 4000-ലധികം ബുക്കുകൾ ഇതിനോടകം ഈ കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ വിറ്റുപോയി.
അല്ല, ഞാൻ പറഞ്ഞ നാട്ടിൽ നിന്നും അധികം ഇതിനെക്കുറിച്ച് അറിയ പ്രിൻ്റ് ചെയ്തു. അതെ,
ഇംഗ്ലീഷ് വേർഷൻ, ഇംഗ്ലീഷ് ഹോങ്കോങ്ങിലധികം റീഡർഷിപ്പ് ഇല്ല ഞങ്ങൾക്ക്.
ഇല്ല അല്ല,
എന്നാലും ഒരു 2000-ലധികം ബുക്കുകൾ ഇവിടെ ഞങ്ങൾ വിറ്റുപോയി.
പ്രിൻ്റ് ചെയ്തിട്ടുണ്ട്. അതെ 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 അതെ
ഓൾറെഡി ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കഴിഞ്ഞു ഇവിടുത്തെ പല ഇടവുകളിലൊക്കെ ആയിട്ട്.
അതെ. നമുക്ക് ഏതായിരുന്നാലും മലയാളത്തിലും ഇത് ലഭ്യമാകും, അനേകം ഭാഷകളിൽ.
അതൊരു ഐഡിയയാണ് കേട്ടോ. മലയാളത്തിൽ ഞങ്ങൾ ഇതുവരെ ചിന്തിച്ചിട്ടില്ല.
അല്ല, ചിന്തിച്ചിട്ടില്ല. അതിനുവേണ്ടി ദൈവം ഇത് സഹായിച്ച ഇങ്ങനൊരു കാര്യം. അപ്പോൾ ഇത് ലഭ്യമാകും. അതിനുവേണ്ടി ജോസച്ചനെ ദൈവം ഉപയോഗിക്കട്ടെ, കോൺഗ്രിഗേഷനെ. മാത്രമല്ല, എല്ലാ ഭാഷകളിലേക്കും ഈ പുസ്തകം ബൈബിൾ കണക്കെ വായിക്കാവുന്ന അതിലെ സംഭവവികാസങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്ന ഈ മാങ്ക മെസ്സയ പുസ്തകം ലോകം മുഴുവൻ എത്തിച്ചേരട്ടെ. അതിലൂടെ ദൈവവചനം മറ്റുള്ളവർ അറിയട്ടെ എന്നും യേശു ഏകരക്ഷകനാണ് എന്ന് തിരിച്ചറിഞ്ഞ് ഈശോയെ രക്ഷകനാഥനുമായി സ്വീകരിക്കാൻ ഈ പുസ്തകം കാരണമാകട്ടെ എന്നും നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ജോസച്ച, ഒത്തിരി നന്ദി.
ജോബി അച്ഛനെ കണ്ടുമുട്ടിയതിനും ഇങ്ങനെ ഒരു വളരെ ഉപകാരം, വളരെ നന്ദി.
Thank you so much. Thank you so much.
കർത്താവ് അനുഗ്രഹിക്കട്ടെ. അച്ഛൻ്റെ എല്ലാ മേഖലകളിലും, പ്രത്യേകിച്ച് മീഡിയയുമായിട്ട് ബന്ധപ്പെട്ട് അച്ഛൻ ചെയ്യുന്ന വലിയ
Thank you. Yes.
സുവിശേഷ പ്രഘോഷണത്തിൽ കർത്താവിൻ്റെ അനുഗ്രഹം ധാരാളമായി ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
Thank you ജോസച്ച.
പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം സദാസമയം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അതെ, തീർച്ചയായിട്ടും. കേട്ടെ, Thank you ജോസച്ച, thank you so much.